യാത്രായോഗ്യമല്ലാതെ കണിച്ചാർ പഞ്ചായത്തിലെ പൂളക്കുറ്റി ഏലപ്പീടിക ഇരുപത്തിയെട്ടാം മൈൽ റോഡ്. വിനോദസഞ്ചാരികളും നാട്ടുകാരും ഏറെ ദുരിതമാണ് അനുഭവിക്കുന്നത്.
കണിച്ചാർ പഞ്ചായത്തിലെ പൂളക്കുറ്റി ഏലപ്പീടിക ഇരുപത്തിയെട്ടാം മൈൽ റോഡാണ് ശോചനീയാവസ്ഥയിൽ തുടരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പൂളക്കുറ്റി ഉരുൾപൊട്ടലിൽ നശിച്ച റോഡ് താൽക്കാലിക അറ്റകുറ്റപ്പണി ഇതിനു മുൻപ് നടത്തിയെങ്കിലും ഇപ്പോഴും യാത്രായോഗ്യമല്ല. കുത്തനെയുള്ള കയറ്റത്തിൽ മീറ്ററുകളോളമാണ് റോഡ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നത്. ഏലപ്പീടികയിലേക്ക് വിനോദസഞ്ചാരത്തിനായി പോകുന്ന ആളുകളും നാട്ടുകാരും ഉൾപ്പെടെ വലിയ ബുദ്ധിമുട്ടാണ് നേരിടുന്നത്. മുഖ്യമന്ത്രിയുടെ ഗ്രാമീണ റോഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി റോഡ് പ്രവൃത്തി മുൻപും ആരംഭിച്ചിരുന്നു. പിന്നീട് ശക്തമായ മഴ പെയ്തതോടെ റോഡിന്റെ പ്രവൃത്തി നിലയ്ക്കുകയായിരുന്നു. മഴ മാറുന്ന മുറയ്ക്ക് റോഡിന്റെ നിർമ്മാണ പ്രവൃത്തികൾ വേഗത്തിൽ തന്നെ പൂർത്തിയാക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
ഈ പൂളക്കുറ്റി ഏലപ്പീടിക റോഡ് വളരെ മോശം അവസ്ഥയിലാണ് ഉള്ളത്. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ട്സും ഈ വഴിയാണ് ഏലപ്പീടികയിൽ സാധാരണ പോക്കുണ്ടായത്. അപ്പോൾ ഒരു ദിവസം ഇതേപോലെ തന്നെ മഴയത്ത് വരുന്ന ടൈം പിടിങ്ങനെ ഒന്ന് ബ്രേക്ക് പിടിക്കേണ്ടി വന്നു. പിടിച്ചതും എന്താ നേരെ സ്കിഡായി വീഴുകയാണ് ഉണ്ടായത്. എനിക്കും എൻ്റെ ഫ്രണ്ട്സിനും നല്ല രീതിക്ക് പരിക്ക് പറ്റിയായിരുന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ റോഡൊന്ന് ശരിയാക്കി തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
News bureau, Peravoor.